എനിക്ക് പറയാനുള്ളത്, ഒരു നടക്കാത്ത പദ്ധതിയുടെ പ്രതിരോധമായിട്ടാണ് നമ്മൾ വലിയ ത്യാഗോജ്ജലമായ യാത്ര നടക്കുന്നത്. നടക്കാത്ത പദ്ധതി എന്ന് പറയുന്നത്, ഇപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു കോടി ടൺ കരിങ്കല്ലാണ്. അതിന് ആറ് ലക്ഷം ടൺ കലി കരിങ്കല്ല് കടലിൽ താത്തിയപ്പോൾ തന്നെ നാല് പട്ടണ നാല് ഗ്രാമങ്ങൾ വെള്ളത്തിലായി. ഈ പദ്ധതി എങ്ങനെ നടക്കും? ഇനി എങ്ങാനും ഒരു വീട് പോകുമെങ്കിൽ അദാനി കൊണ്ടേ പോകത്തുള്ളൂ. കാര്യം ജന നമ്മളെ നമ്മളെ നമ്മൾക്ക് ഇത് നമ്മുടെ എല്ലാം കൊണ്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് മനുഷ്യരവിടെ താമസിക്കുന്നുണ്ട്. പലതിനും വിവസ്ത്രരായിട്ട് താമസിക്കുകയാണ്. അവിടെ കുഞ്ഞുങ്ങളൊക്കെ പാറ്റായിരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ജീവിച്ചവരല്ലവരെ. അതായത് വളരെ മര്യാദയ്ക്ക് മാന്യമായിട്ട് നല്ല അടച്ചുറപ്പുള്ള ഭവനങ്ങളിൽ വൃത്തിപരമായിട്ട് വേലയെടുത്ത് ആടെ മുമ്പിൽ കൈനീട്ടാ ജീവിച്ചിട്ടുള്ള അഭിമാനത്തിൻ്റെ ഒരു ജനതയാണ് ഇന്ന് അവതാളത്തിലാക്കി അവള അവതാളത്തിലാക്കിയിരിക്കണത്. ആളമുട്ടിയെ തിരിഞ്ഞു കടിക്കണ പോലുള്ള തിരിഞ്ഞു കടിക്കലാണ് ഇപ്പൊ തിരിച്ചു വന്നിരിക്കണത്. നമ്മൾ ഇവിടെ എന്തുകൊണ്ട് ഇത്രയും ത്യാഗോജ്ജലമായ കെ ആർ സി സിയുടെ ആഭിമുഖ്യത്തിൽ വലിയൊരു യാത്ര നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഉദ്ദേശം നമുക്കറിയാം, ഇവിടെ ഈ ആറ് ലക്ഷം കരിങ്കല്ല് എവിടുന്ന് കിട്ടും? കട്ടൻ പേസ്റ്റായിട്ട് എന്ത് കുളച്ച തുറമുഖത്തിന്റെ പ്രോജക്ട് ഓഫീസ് പ്രോജക്റ്റ് ആണ് അതിൻ്റെ വെച്ചിരിക്കണത്. കരിങ്കല്ല് എവിടെ കിട്ടുമെന്ന് ഇവർക്കറിയത്തില്ല. ഇവർ ചെയ്തിരിക്കുന്നത് കുളച്ച തുറമുഖം കെട്ടിയതിൻ്റെ അതേ പ്രോജക്റ്റിൽ കരിങ്കല്ല് കൊണ്ടുവരണ തമിഴ്നാട്ടിൽ നിന്നാണ്. ആ തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ല് കിട്ടുമെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. കരിങ്കല്ലിനോട് പിണറായി വിജയൻ സ്റ്റാലിനോട് ചോദിച്ചില്ല കരിങ്കല്ല് ഇത്തിരി തരുമോ എന്ന്. അപ്പൊ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ ഉള്ളെന്ന് പറഞ്ഞില്ല. പിന്നെ എങ്ങനെ തുറമുഖം പണിയാൻ പറ്റണത്? നമ്മൾ പണിയാൻ നമ്മളെ വിഷമിക്കണ വിഷയം അതല്ല. നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് സഹോദരങ്ങളെ നാല് ദവ നാല് വർഷമായിട്ട് ഒരു ഗോഡൗണിൽ താമസിക്കുകയാണ്. That is equal to wagon tragedy. അതാണ് ഇവിടുത്തെ ട്രാജഡി. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് വാഗൺ ട്രാജഡി നാല് മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ബ്രിട്ടീഷ് പട്ടാളം നമ്മുടെ ജനങ്ങളെ നൂറ് പേരെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. അത് വെറും നാല് മണി മണിക്കൂർ കൊണ്ടൊരു കൊന്നു തന്നു. ഇതിപ്പോ എന്ത് നാല് കൊല്ലമായിട്ടൊരു കൊല്ലവരെ കൊല്ലുകയല്ലേ? ഇതിന് എവിടെയാണ് സമാധാനം? ഒരുത്തൻ യൂറോപ്പിൽ പോയിരിക്കണ്, വേറെ ഒരുത്തൻ ഡൽഹി പോയിരിക്കണ, ഇങ്ങോട്ട് വരണില്ല. ദയവ് ഈ വിഷയം ഇവിടെ എന്ത് മനുഷ്യൻ എങ്ങനെ മരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നുള്ള ജനവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അത് തിരുത്താൻ വേണ്ടിയാണ് ഈ യാത്ര. ഇത് തിരുത്തി അടങ്ങത്തുള്ളൂ. നന്ദി, നമസ്കാരം.